Thrithala മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ യൂത്ത് ലീഗ് PWD office March നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് ലീഗിൽ പ്രതിഷേധം! യൂത്ത് ലീഗിൽ പ്രതിഷേധം! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
Thrithala നിയോജക മണ്ഡലത്തിലെ പ്രധാന റോഡുകളെല്ലാം തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത വിധം ശോചനീയാവസ്ഥയിലാണെന്നും സംസ്ഥാനതലത്തിൽ തന്നെ ഏറെ യാത്രക്കാരുള്ള പ്രധാന പാതകളിലൊന്നായ പട്ടാമ്പി ഗുരുവായൂർ റോഡ്, Thrithala Kumbidi Kuttippuram road, Thrithala Edappal road, Thrithala Pattambi road തുടങ്ങി എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായിരിക്കുന്നുവെന്നും മുസ്ലിം യൂത്ത് ലീഗ് Thrithala നിയോജക മണ്ഡലം കമ്മിറ്റി Thrithala PWD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ആരോപിച്ചു. കഴിഞ്ഞ വർഷം കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട ഒരു യുവാവ് മരണപ്പെട്ടിരുന്നു. Thrithala MLA-യും മന്ത്രിയുമായ MB രാജേഷിൻ്റെ അനാസ്ഥയാണ് റോഡുകളുടെ ശോചനീയാവസ്ഥക്ക് കാരണമെന്ന് യൂത്ത് ലീഗ് കുറ്റപ്പെടുത്തി. മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ PEA സലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി T Azeez Aloor, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് PM Mustafa തങ്ങൾ, മണ്ഡലം youth league president UT Thahir, general secretary Faisal Puliyakkodan തുടങ്ങിയവർ സംസാരിച്ചു. TK Chekutty, Ali master, Pathil Ali, Beeravunni, Moideenkutty, KV Healer, MN Noushad master, Shajahan, Manikandan PP, Sujatha എന്നിവർ സംബന്ധിച്ചു. News desk, Thrithala news.
കണ്ണിൽ നിന്ന് നടിക്കുന്നു. കണ്ണും പൊട്ടിക്കാതും പൊട്ടി, കണ്ണും പൊട്ടിക്കാതും പൊട്ടി, കണ്ണും പൊട്ടിക്കാതും പൊട്ടി, കണ്ണും പൊട്ടിക്കാതും പൊട്ടി. കണ്ണിൽ ക്കുന്നു, കണ്ണിൽ നടിക്കുന്നു.
രാജിവെക്കണ, പുറത്തു പോടാ, പിണറായിയുടെ സർക്കാര്, രാജിവെക്കൂ, പുറത്തു പോകൂ. തൃത്താലയിലെ റോഡുകളല്ലോ കുളമായി കുളമായി.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
മന്ത്രിയുടെ മണ്ഡലത്ത്,
മന്ത്രിയുടെ
മന്ത്രിയുടെ മണ്ഡലത്തിൽ, മന്ത്രിയുടെ മണ്ഡലത്തിൽ തൃത്താലയിലെ റോഡുകളെല്ലാം കുണ്ടുകളായി കുളമായി, കുണ്ടുകളായി കുളമായി.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! യൂത്ത് ലീഗിൽ പ്രതിഷേധം! യൂത്ത് ലീഗിൽ പ്രതിഷേധം! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
സൂചന മാത്രം, സൂചന മാത്രം. താക്കീത്, തൃത്താലയിലെ ജനങ്ങളുടെ ദുരിതത്തിനു പരിഹാരം കണ്ടില്ലെങ്കിൽ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും. മുഷ്ടി ചുരുട്ടി തെരുവിലിറങ്ങ്, തൃത്താലയിലെ തെരുവോരങ്ങൾ സമരയൗവനം കീഴടക്കും. നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഇത് പറയാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ യജമാനന്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന സ്വഭാവപ്പെടുത്താൻ ഈ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറിയിറങ്ങി അതങ്ങോട്ട് കയറുകയാണ്. ശ്രദ്ധയിൽപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിനോട് ചോദിച്ചു, ലോകത്ത് സുഖമുള്ള പണി എന്താണ്? അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും സുഖം കിട്ടാൻ നല്ലത് എല്ലാവർക്കും വട്ടച്ചൊറി ഉണ്ടാവുകയാണ്. വട്ടച്ചൊറി ഉണ്ടായാൽ ആ വട്ടച്ചൊറി ഇങ്ങനെ മാന്തുമ്പോ എല്ലാവർക്കും നല്ല സുഖാണത്രേ. ലോകത്തെ ഏറ്റവും വലിയ സുഖം മനുഷ്യന് വട്ടച്ചൊറി മാന്തലാണെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞതുപോലെ ലോകത്ത് മുഴുവൻ ചൊറി പിടിച്ച പല റോഡുകൾ ഉണ്ടാകുകയാണ്. ഈ മന്ത്രിയുടെ ഭാഷയിൽ തൃത്താലക്കാർക്ക് സുഖമെന്ന് ധരിക്കുന്നെങ്കിൽ താങ്കളുടെ ആ സുഖം ഞങ്ങൾ തിരുത്തുമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എത്ര സാധാരണ ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് എന്റെ കാറിൽ ഒന്ന് യാത്ര ചെയ്യാൻ ഒരു 1.75 മണിക്കൂർ സമയം ധാരാളം മതിയാകുമായിരുന്നു. അന്ന് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തുന്നത് 2.5 മണിക്കൂർ കൊണ്ടാണ്. 800 രൂപയുടെ എണ്ണ അടിച്ചാൽ എനിക്ക് കപ്പൂരിൽ നിന്ന് പാലക്കാട് പോയി തിരിച്ചു വരാൻ കഴിയും. അന്ന് പ്രിയപ്പെട്ട പോലീസുകാരെ, ഞാൻ അടിച്ചത് 1300 രൂപയുടെ എണ്ണയാണ്. ഈ 500 രൂപ ആര് തരുമെന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് മന്ത്രിയാണ്. ഇത് എന്റെ വണ്ടിയിൽ മാത്രമല്ല, ഇവിടെ നിന്ന് പോകുന്ന ഓരോ പോലീസ് വണ്ടിയിലും ഓരോ ബസ്സിലും ഓരോ കച്ചവടക്കാരന്റെ വണ്ടിയിലും അടിക്കേണ്ടി വരുന്ന എണ്ണ ഓരോ ട്രിപ്പിനും 500-ഉം 600-ഉം 1000 രൂപയുടെ വർധനവാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ്. നിങ്ങൾ നീലിയാട് മുങ്ങും മുതൽ ഇങ്ങോട്ടെടുക്ക്, അവിടെ നിന്ന് കുമരനെല്ലൂർ അങ്ങാടിയിൽ കുളം, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ എഞ്ചിനീയർ റോഡ് കഴിഞ്ഞാൽ കുളം, പടിഞ്ഞാറങ്ങാടിയിൽ കുളം, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ആലൂര് വരെ ഇടക്കിടക്ക് കുളം, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ പിന്നെ പറയണ്ട, ഇവിടെ നിന്ന് അങ്ങോട്ട് പട്ടാമ്പ്യത്തോളുള്ള സ്ഥിതിയും പറയണ്ട. എന്നാൽ അത് വേണ്ട, ഇപ്പുറത്തു കൂടെ പോകാമെന്ന് വെച്ചാലോ ഏത് റോഡാണോ ഒരു മര്യാദക്ക് ആളുകൾക്ക് നടക്കാൻ കഴിയുന്ന അവസ്ഥയിലുള്ളത്?